ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനാണെങ്കിൽ ഒരു കുറച്ച് ദിവസം മുമ്പ് കമ്മ്യൂണിറ്റിയിലൊരു പോസ്റ്റ്, ഒരു ഫോട്ടോ ഇട്ടിട്ട് ഇങ്ങനെ ഒരു Q&A പോലെ ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് കൊമൻറ്റ്സ് നമുക്കിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ Poland നെ കുറിച്ചിട്ട് അറിയാൻ, നിങ്ങൾക്ക് അറിയാവുന്ന, മീൻസ് അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമുക്കത് എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഒരു Q&A video ചെയ്യാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഇട്ടുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ച് പേര്, ഒരുപാടല്ല എന്നാലും കുറേ ആൾക്കാർ നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് അവരുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ, I want know the present condition of Poland in September. I will also come there. എനിക്കങ്ങനെ ഇപ്പോൾ പ്രസൻറ്റ് കണ്ടീഷൻ അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും തോന്നുന്നില്ല. പിന്നെ ഇപ്പോൾ നമ്മുടെ വിസയുടെ കേസോ അങ്ങനത്തെ കാര്യങ്ങളാണ് ചോദിക്കുന്നതെങ്കിൽ വിസ റിജക്ഷൻ നേരത്തെ പോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. പിന്നെ എനിക്കൊരു ചേഞ്ചസ് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം പിള്ളേർ കളിക്കുന്നതാണ്. ഓക്കെ, വേറൊരു ചേഞ്ചസ് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ മോസ്റ്റ് ഓഫ് the students ഇപ്പോൾ വന്ന് കയറിയവർക്ക് മൾട്ടിപ്പിൾ എൻട്രി വിസ കൊടുക്കുന്നില്ല, സിംഗിൾ എൻട്രി വിസയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ഇപ്പം വിസയുടെ കേസാണ് ചോദിക്കുന്നതെങ്കിൽ എനിക്ക് തോന്നിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിസ റിജക്ഷൻ ആസ് യൂഷ്വൽ എപ്പോഴും ഉള്ളതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. അതിൽ പ്രത്യേകിച്ചൊരു മാറ്റമൊന്നുമില്ല. എല്ലാവരും പറയുന്ന പോലെ തന്നെ ഇന്റർവ്യൂവും അതുപോലെ തന്നെ നമ്മുടെ ഡോക്യുമെൻറ്റ് സബ്മിഷനും എന്താ അത് ഡിപ്പെൻഡ്സ് ആണ് വിസ കിട്ടുന്നത്. പിന്നെ വ്യത്യാസം തോന്നുന്നതാണ്, ഇപ്പോൾ മോസ്റ്റ് ഓഫ് സ്റ്റുഡൻസ് ഇപ്പോൾ കയറി വന്നവർക്ക് ഒരു ലാസ്റ്റ് ഇൻടേക്ക് മുതൽ സിംഗിൾ എൻട്രി വിസ ആയിട്ടാണ് കിട്ടുന്നത്. അതായത് മൾട്ടിപ്പിൾ എൻട്രി വിസ കിട്ടുന്നില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. അങ്ങനെ ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് Poland-ലോട്ട് മാത്രം വരാം, വേറെ എങ്ങോട്ട് പോകാനോ എടുക്കാനൊന്നും പറ്റത്തില്ല. TRC കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താ പറയുന്നത് വേറൊരു കൺട്രി, അതായത് ഇപ്പോൾ വേറെ ഷെങ്കൻ കൺട്രിയിലോട്ട് വെറുതെ കാണാൻ പോകണമെങ്കിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്താ ഇപ്പം നമ്മുടെ തിരിച്ച് നാട്ടിലോട്ട് പോകണമെങ്കിലോ TRC കിട്ടിയിട്ട് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു സംഭവം അല്ലാതെ എനിക്ക് വേറെ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും തോന്നുന്നില്ല. അപ്പം അത്രേ ഉള്ളൂ അതിന്റെ ആൻസർ. അടുത്തത്, can I work in vacation time and pay my yearly cost in there fully, not tuition fee? Yes, you can. എന്നുവെച്ചാൽ ഇപ്പം നിങ്ങൾ അത്ര ഹാർഡ് വർക്ക് ചെയ്യുകയാണ്, ഇപ്പോൾ 3 മന്ത്സ് നിങ്ങൾ കണ്ടിന്യൂസ് വർക്ക് ചെയ്യാമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ എന്താ പറയുന്നത് ലിവിങ് എക്സ്പെൻസ് ഒക്കെ അതിൽ മീറ്റ് ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ തന്നെ ട്യൂഷൻ ഫീ ഒക്കെ ഒരു പരിധി വരെയൊക്കെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും ഒരേപോലത്തെ ജോബൊന്നും ആയിരിക്കില്ല കിട്ടുന്നത്. പിന്നെ നിങ്ങളുടെ ജോബ് കിട്ടുന്നതും നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ വർക്കിംഗ് ഹവറും ഒക്കെ ഡിപ്പെൻഡ്സ് ആണ്. നിങ്ങൾക്ക് നമുക്ക് കൂടുതലും വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇപ്പം നമുക്ക് വെക്കേഷൻ ടൈം എന്ന് പറയുന്നത്. കാരണം നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല, 3 മാസം നമ്മൾ ഫ്രീ ആണ്. അപ്പം നിങ്ങൾ അതുപോലെ ഒരു 12 ഹവർ 14 ഹവറൊക്കെ ഒരു ഡേ വർക്ക് ചെയ്യുവാണ്. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു 24 to 27 ഒക്കെ PLN per hour കിട്ടുന്ന ഒരു ജോബൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സേവ് ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അതാണ് അതിന്റെ ആൻസർ. ഇനി അടുത്തത്, അയ്യോ ഇത് വളരെ <laughs> ഇത് ഒറ്റ ക്വസ്റ്റ്യൻ അല്ല, കുറേ ഉണ്ട്. ഓക്കെ, ഫസ്റ്റ്, നിങ്ങൾക്ക് Poland-ൽ വരാൻ IELTS വേണമായിരുന്നോ? IELTS ഇങ്ങോട്ട് വേണ്ട, Poland-ലോട്ട് മാൻഡേറ്ററി അല്ല.
നേഴ്സിംഗ് ഇംഗ്ലീഷിലാണോ അതോ പോളിഷ് ലാംഗ്വേജിലാണോ? നേഴ്സിംഗ് ഇംഗ്ലീഷിലാണ്. ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഇവിടെ എല്ലാ കോഴ്സുകളും ഇംഗ്ലീഷിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പോളിഷ് ലാംഗ്വേജ് ഒരു സബ്ജക്റ്റ് ആയിട്ട് ഇവിടെ എല്ലാ യൂണിവേഴ്സിറ്റീസും പ്രൊവൈഡ് ചെയ്യാറുണ്ട്, നമുക്ക് ലാംഗ്വേജ് എഫിഷ്യൻസി കിട്ടാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ പഠിക്കണം. പക്ഷെ അല്ലാണ്ട് കോഴ്സും കാര്യങ്ങളും എല്ലാം ഫുള്ള് ഫുള്ള് ഇംഗ്ലീഷിലാണ്. ഓക്കെ, ഇനി അടുത്തത്, പ്ലസ് 2 കഴിഞ്ഞ് എത്ര നാളെടുത്താണ് ശരിയായത് Poland ഇൽ പോകാൻ? അങ്ങനെ ചോദിച്ചാൽ അത് ഡിപ്പെൻഡ്സ് ആണ്. ഞങ്ങളുടെ ടൈമിൽ നല്ല യുക്രൈൻ വാറൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ലാഗായിരുന്നു. അങ്ങനെ ലാഗെന്നല്ല, എന്നാലും ഞങ്ങളുടെ ഇപ്പം മാർച്ചിൻ്റെയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഞാനൊക്കെ വന്നപ്പോൾ ഏപ്രിലൊക്കെ ആയായിരുന്നു. ഞങ്ങൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തതും എന്താ പറയുന്നത്, ഒരു ഏപ്രിൽ പകുതിയൊക്കെ ആയപ്പോഴായിരുന്നു. ഞങ്ങളെ കുറച്ച് താമസിച്ചാണ് തുടങ്ങിയത്. പക്ഷേ ഇപ്പം നിങ്ങളൊരു കറക്റ്റായിട്ട് പെട്ടെന്ന് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു 3 to 4 months എന്തായാലും മിനിമം വേണം. പക്ഷേ എന്നാലും നിങ്ങൾ എന്താ പറയുന്നത്, അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുവാണെങ്കിൽ 3 to 4 months minimum വേണം. അല്ലെന്നുണ്ടെങ്കിൽ 1 ഇയർ വരെ എടുത്ത് വന്നവരുണ്ട്, 6 months, 8 months, അതൊക്കെ ഡിപ്പെൻഡ്സ് ആണ്. എത്രയും നേരത്തെ ചെയ്യാവോ അത്രയും നല്ലതാണ്. പെട്ടെന്നൊരു ഏജൻസി നോക്കുക, അടുത്ത ഇൻടേക്ക് നോക്കുക, അങ്ങനെ 3 മാസം കൊണ്ട് കയറി വന്നവരും ഉണ്ട്. അപ്പം 3 to 4 months എന്തായാലും മിനിമം വേണം. ഇനി അടുത്തത്, നിങ്ങൾ ഏത് ഏജൻസി ത്രൂ ആണ് വന്നത്? ഇപ്പം ഞങ്ങളുടെ ഏജൻസി വർക്കിംഗ് അല്ല. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ചിത്തിര K2400. അയ്യോ, ഞാൻ ബാക്കിയുള്ളവരുടെ പേര് പറഞ്ഞില്ല, സാരില്ല. SOP എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക, എങ്ങനെ നന്നായി ക്രിയേറ്റ് ചെയ്യുക ചേച്ചി? SOP എങ്ങനെ നന്നായിട്ട് ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ തന്നെയായിരുന്നു ചെയ്തത്. നിങ്ങളിപ്പോൾ ഒരു ഏജൻസി ത്രൂ ആണ് നോക്കുന്നെങ്കിൽ അവർ നിങ്ങൾക്കൊരു ഫോർമാറ്റ് തരും. ചിലപ്പോൾ അവർ ചെയ്തു തരുന്നവരുണ്ടാവും ഫ്രീ ആയിട്ട്. ഇൻ കേസ് ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ SOP എങ്ങനെയാണ് ചെയ്യുന്നതെന്നുണ്ട്. ഇത് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ എന്താ ഇപ്പം എത്ര മാർക്ക്, നമ്മൾ എന്തൊക്കെ 10th 12th നമുക്ക് എത്ര മാർക്ക് ഉണ്ടായിരുന്നു, ഏതൊക്കെ സ്കൂളിലാണ് പഠിച്ചത്, എങ്ങനെയൊക്കെയായിരുന്നു, ഇപ്പം നമ്മുടെ കോഴ്സ്, ഇപ്പം ഞങ്ങൾ നേഴ്സിംഗ് ആയതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടോ. ഇപ്പം നമ്മളൊരു എന്താ പറയുന്നത്, ആ ഒരു യൂണിവേഴ്സിറ്റി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് ആ ഒരു സാധനം കണ്ടിട്ടായിരിക്കണം അവർ ഇമ്പ്രസ് ചെയ്യിക്കുന്ന രീതിയിൽ എന്ത് നമുക്ക് ആഡ് ചെയ്യാം എന്നും പറഞ്ഞ് അലമ്പാക്കി കളയരുത്. നീറ്റായിട്ട് നമ്മുടെ രീതിയിലുള്ള കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് Poland ചൂസ് ചെയ്തത്, എന്തുകൊണ്ടാണ് ഈ കോഴ്സ് ചൂസ് ചെയ്തത്, അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആഡ് ചെയ്ത് ഒരു സാധനം ചെയ്യാം. അപ്പം അത് ചെയ്യാൻ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. അല്ല നിങ്ങൾ യൂട്യൂബിലോ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് അനുപമയാണ്. ചേച്ചി നേഴ്സിംഗ് ഡീറ്റെയിൽസ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഇട്ടേക്കോ. പിന്നെ ചേച്ചി agency fee structure part time job പറയോ? നേഴ്സിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി പ്രൊസീജിയേഴ്സ് കാര്യങ്ങളാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്തൊക്കെയാണ് നേഴ്സിങ്ങിന് നമ്മൾ ചെയ്തതെന്നുള്ളത് വേണമെങ്കിൽ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം ഇതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് മീൻസ് നിൽക്കത്തില്ലല്ലോ ബാക്കിയുള്ളവരെയും കൂടി പറയുമ്പം. പിന്നെ ഞാൻ വന്ന ഏജൻസി ഇപ്പോൾ വർക്കിംഗ് അല്ല. പിന്നെ ഫീ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ 3 lakhs ആണ് ഇവിടെ നേഴ്സിങ്ങിന്. പിന്നെ പക്ഷെ അത് വേരി ചെയ്തുകൊണ്ടിരിക്കും, കാരണം യൂറോയിലായതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് കുറയാം, ചിലപ്പോൾ കുറച്ച് കൂടാം. അപ്പം എന്തായാലും 3 lakhs ഉണ്ട്, അങ്ങനെ കുറയില്ല, കൂടാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും 3 to 3.5 lakhs ആണ് ഇപ്പോൾ പറയുന്നത്. പിന്നെ ഓരോ ഇൻടേക്കിലും എല്ലാ യൂണിവേഴ്സിറ്റീസിലും കുറച്ച് രീതിയിൽ കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. സോ 3 to 3.5 lakhs നിങ്ങളൊരു ഏകദേശം രൂപം വെക്കുക, അതാണ് ഫീ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ. പിന്നെ ചോദിച്ച കാര്യം എന്തായിരുന്നു? പാർട്ട് ടൈം ജോബാണ്. പാർട്ട് ടൈം ജോബിനെ കുറിച്ചൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. നേഴ്സിങ്ങിന് ഇനി പാർട്ട് ടൈം പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേഴ്സിങ്ങിന് ഇപ്പം നിങ്ങൾ പാർട്ട് ടൈം കിട്ടുന്ന സിറ്റി, അതായത് ഇപ്പോൾ വാർസോ, ക്രാക്കോ, വാർക്ലോ അങ്ങനത്തെയൊക്കെ സിറ്റീസിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയൊക്കെ കുറച്ചുകൂടെ പാർട്ട് ടൈം അവൈലബിലിറ്റി ഉള്ള സിറ്റീസാണ്. സോ നിങ്ങൾക്ക് മാനേജ് ചെയ്യാം. ഓക്കെ, അടുത്ത ചോദിച്ചേക്കുന്നത് കെവിൻ കുഞ്ഞുമോനാണ്. ചോദിച്ചത്, "I want to know about the course details of masters in supply chain management." ശരിക്കും പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു ഏജൻസി അല്ല, ഞാൻ കുറേ പേരോട് ചോദിക്കുന്നതാണ്. എല്ലാ കോഴ്സസിനെ കുറിച്ചും എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. ഇപ്പോൾ ഞാൻ നേഴ്സിംഗ് ആയതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് നല്ല എല്ലാ ഐഡിയ ഉണ്ട്. പക്ഷേ ബാക്കിയുള്ള എല്ലാ കോഴ്സസിനെ കുറിച്ച് എനിക്ക് ധാരണയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ ഏജൻസിക്കാരോടാണ് ചോദിക്കേണ്ടത്. കാരണം അവർക്കാണ് ഇങ്ങനെ കോഴ്സും ഇന്ന ഇന്ന ഏതൊക്കെ കോഴ്സുകൾ, സോറി, നിങ്ങൾ നോക്കുന്ന കോഴ്സ് ഏതൊക്കെ യൂണിവേഴ്സിറ്റീസിൽ ഉണ്ടാവും എന്നൊക്കെയുള്ള കൂടുതലായിട്ടുള്ള ഐഡിയ ഒക്കെ അവർക്കേ അറിയത്തുള്ളൂ. ഞങ്ങൾ അങ്ങനത്തെ സർവീസുകളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് അറിയത്തുമില്ല. അപ്പം നിങ്ങൾ അങ്ങനെ ഇപ്പോൾ നിങ്ങൾക്ക് ഏജൻസി ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ DM, sorry, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഡീറ്റെയിൽസ് തരാം. അവർ വെച്ച് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. പക്ഷെ അല്ലാതെ എനിക്ക് അറിയില്ല പേഴ്സണലി. അടുത്ത ചോദിച്ചേക്കുന്നത് ദേവനന്ദ്. ചേച്ചി, നെക്സ്റ്റ് ഇയർ ഞാൻ +2 കഴിയും. അപ്പോൾ എനിക്ക് Poland ഇൽ വന്ന് BSc radiology എടുക്കാനാണ് പ്ലാൻ. അപ്പോൾ ആ കോഴ്സിനെ പറ്റി ഒരു വീഡിയോ ഇടാവോ? ഞാൻ നോക്കട്ടെ. ഞാനിവിടെ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് എനിക്ക് അതിനൊരു എന്താ പറയുക, ഡീറ്റെയിൽസ് കിട്ടിയാൽ ഞാൻ ഉറപ്പായിട്ടും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. BSc radiology ഇവിടെ അവൈലബിൾ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കിങ്ങനെ ഒന്ന് രണ്ട് എൻക്വയറീസ് അതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയാൽ ഞാനിടാം. അടുത്ത ചോദിച്ചേക്കുന്നത് പ്രണവ് പ്രസാദാണ്. ആഫ്റ്റർ സ്റ്റഡീസ് അവിടെ ഫുൾ ടൈം ജോബ് കിട്ടാൻ ടഫാണോ എന്നാണ് ചോദിച്ചിരുന്ന ക്വസ്റ്റ്യൻ. അത് എനിക്ക് പറയാൻ പറ്റത്തില്ല. It depends on your course. കാരണം നിങ്ങൾ എടുക്കുന്ന ഏത് കോഴ്സാണോ അതിനെ ബേസ് ചെയ്തിരിക്കും. മീൻസ് ഇവിടെ സ്കോപ്പുള്ള കോഴ്സാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി കിട്ടും, അങ്ങനെ ഈസി ആയിരിക്കും. പക്ഷേ നിങ്ങളുടെ ഇപ്പം ഇവിടെ അധികം ഒരു എന്താ പറയുന്നത് സ്കോപ്പ് ഭയങ്കര, നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് എടുക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാം. പിന്നെ ഫുൾ ടൈം ഇപ്പോൾ എനിക്കറിയാവുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ കൺട്രീസിൽ മൂവ് ചെയ്തിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അത് ഞാൻ പറഞ്ഞല്ലോ, ഡിപ്പെൻഡ്സ് ആണ്, പറയാൻ പറ്റില്ല. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് യൂസർ, ഓക്കെ, പേരില്ല. വോർക്ലോ യൂണിവേഴ്സിറ്റിയെ പറ്റി പറയാവോ, മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ്, പിന്നെ അവിടുത്തെ ലിവിങ് എക്സ്പെൻസ് എല്ലാം. വോർക്ലോ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് എൻ്റെ അഭിപ്രായത്തിൽ നല്ല യൂണിവേഴ്സിറ്റിയാണെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. എൻ്റെ ഇതിൽ എനിക്കങ്ങനെ ഒരു ഭയങ്കര ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാ യൂണിവേഴ്സിറ്റീസും ഭയങ്കര പെർഫെക്റ്റ് ആണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാ യൂണിവേഴ്സിറ്റീസിലും അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സും, അതായത് ഡീമെറിറ്റ്സും മെറിറ്റ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ വാർക്ലോ യൂണിവേഴ്സിറ്റിനെ കുറിച്ച് എൻ്റെ ഇതിൽ എനിക്ക് അങ്ങനെ ഒരു മോശമായിട്ടുള്ള അഭിപ്രായം ഞാൻ കേട്ടിട്ടില്ല. ഇവിടെ എല്ലാ യൂണിവേഴ്സിറ്റീസിലേക്ക് പോലെ തന്നെ ഒരു കുഴപ്പമില്ലാത്ത യൂണിവേഴ്സിറ്റിയാണ് വാർസോ യൂണിവേഴ്സിറ്റി, സോറി, വോർക്ലോ യൂണിവേഴ്സിറ്റിയും. പിന്നെ മെയിനായിട്ടുള്ളൊരു എന്താ പറയുന്നത് ഒരു ടോപ്പ് 3 സിറ്റിയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. സോ എനിക്ക് അങ്ങനെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല അവിടെ, കാരണം അവിടെയൊക്കെ ഒരുപാട് ഇന്ത്യൻസ് ഉള്ളതാണ്. പിന്നെ അവിടുത്തെ ലിവിങ് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ലിവിങ് എക്സ്പെൻസ് ഇപ്പോൾ എല്ലാ സിറ്റീസിലും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. ഞാൻ ലിവിങ് എക്സ്പെൻസിനെ കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ, 2 വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പോയി ശരിക്കും കണ്ടാൽ മതി, എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത ചോദിച്ചേക്കുന്നത് Study with me 4256 ആൾ ചോദിച്ചേക്കുന്നത്, രണ്ട് ഫ്രണ്ട്സായിട്ട് അവിടെ വന്ന് പഠിക്കാനാണ് ആഗ്രഹം in same university, it's possible or not? Yes, it's possible. അതിപ്പോൾ എനിക്ക് മാർക്കും കാര്യങ്ങളും എല്ലാം കറക്റ്റാണ്. അത് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രശ്നമില്ല. വിസയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഒരു ഇത്, കാരണം എംബസിയുടെ ഇത് ഡോക്യുമെൻറ്റേഷനും ഇന്റർവ്യൂവിന്റെ ഒക്കെ ഇതുള്ളത് കൊണ്ടാണ്. പക്ഷേ അല്ലാതെ നിങ്ങൾക്ക് ഇവിടെ വന്ന് പഠിക്കുന്നതിന് പോസിബിൾ ആണോ എന്നുള്ളത് പോസിബിൾ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് യൂസ്ഫുൾ തിങ്സ് ഫോർ അസ്, Poland ഇലേക്ക് വരാൻ ടോട്ടൽ എക്സ്പെൻസ്, പിന്നെ ഫീ ഫോർ MBA. ഇത് ഡിപ്പെൻഡ്സ് ആണ്. നിങ്ങളുടെ കോഴ്സ്, നിങ്ങളുടെ ഏജൻസി ഫീ, നിങ്ങളെടുക്കുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ്, ഇതൊക്കെ എന്താ പറഞ്ഞത് മാറ്റർ ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ചിലവായെന്ന് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു അറൗണ്ട് 6.5 ലാക്സ് ആണ് ഞങ്ങൾക്കായത്. പക്ഷേ അതിപ്പം ഞങ്ങൾ വന്നിട്ട് 2 ഇയേഴ്സ് ആയി. സോ ഇപ്പം എനിക്കറിയാവുന്ന ഏജൻസി ഒക്കെ പറയുന്നത് ഒരു 6.5 7, between 6.5 7 ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഡിപ്പെൻഡ്സ് ആണ്. പിന്നെ MBAയുടെ ഫീസ് എൻ്റെ ഒരു ഇതിൽ ഒരു 3 ലാക്സ് ഒക്കെ ഉണ്ട് പെർ ഇയർ. ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അത് വേരി ചെയ്യും, ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ കൂടാം. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ആളുടെ പേര് എനിക്ക് അറിഞ്ഞൂടാ, ARN അങ്ങനെ തൊട്ടേക്കുന്നത്. ഫണ്ടിങ് ചെയ്യുമ്പോൾ 3 മന്ത്സ് മിനിമം ബാങ്കിൽ ഫണ്ട് കാണിക്കണമെന്ന് നിർബന്ധമുണ്ടോ? എൻ്റെ ഏജൻസി പറഞ്ഞു 1 മന്ത് മതിയെന്ന്. അങ്ങനെ നിർബന്ധമൊന്നുമില്ല, 3 മന്ത്സ് മിനിമം ഇടണം എന്നൊന്നുമില്ല. ഇപ്പം നമ്മൾ വിസ പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യും, നമ്മൾ പ്രൊസീജിയേഴ്സ് നമ്മളൊരു എംബസി സോറി VFSൽ ഏകദേശം എടുക്കുന്ന ഒരു ടൈമൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കിത് എന്തായാലും ഇടണം. കാരണം ഇടാതെ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഒരു 1 മന്ത് 2 മന്ത്സ് ഒക്കെ ഇട്ടാൽ മതിയാവും. കാരണം നമുക്ക് ആ ഒരു ക്രെഡിറ്റ് ലിമിറ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബാങ്കിലെ ആ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാളെടുക്കും. കാരണം അത് ഇട്ട് കുറച്ച് കഴിഞ്ഞ് കുറച്ച് ഡേയ്സിനുള്ളിലേ അത് കിട്ടത്തുള്ളൂ. സോ ഒരു 1 മന്ത് ഇട്ടാൽ മതി. അങ്ങനെ നിർബന്ധമൊന്നുമില്ല ഒരുപാട് നാൾ ഇടണം എന്നൊന്നും. നിങ്ങൾക്ക് ആഫ്റ്റർ this അത് വിഡ്രോ ചെയ്യാനും പറ്റും. അടുത്ത് വെച്ചേക്കുന്നത് ZZ dot cut, എനിക്കറിയത്തില്ല പേര്. അവിടുത്തെ ട്യൂഷൻ ഫീ അടക്കം എത്ര വരും? ഇത് ഏത് അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ആ ക്വസ്റ്റ്യൻ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഏത് കോഴ്സിനെ കുറിച്ചാണെന്നും എനിക്ക് അറിയത്തില്ല. സോ എനിക്ക് ആ ക്വസ്റ്റ്യനെ കുറിച്ച് ഇപ്പം നേഴ്സിംഗ് ആണോ എന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം അവിടുത്തെ ട്യൂഷൻ ഫീ അടക്കം എത്ര വരുമെന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പം അത് എനിക്കറിയത്തില്ല കേട്ടോ, ഏതിനെക്കുറിച്ചാണെന്നുള്ളത് ഒന്ന് ക്ലിയർ ആയിട്ട് വെച്ച് അറിയാൻ പറ്റുമേ. ഇനി അടുത്തത് Poland 1 മന്ത് എത്ര എക്സ്പെൻസ് ഉണ്ട്? ഞാൻ മുനീറ മൊയ്തീൻ. ഞാൻ Poland ഇനെ കുറിച്ചുള്ള ലിവിങ് എക്സ്പെൻസിൻ്റെയൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ 2 വീഡിയോ ചെയ്തിട്ടുണ്ട്, പാർട്ട് 1 പാർട്ട് 2. അതൊന്ന് കണ്ടാൽ മതി, ക്ലിയർ ആവും. എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ എക്സ്പെൻസ് വരും എന്നുള്ളതൊക്കെ. ഇനി അടുത്ത ചോദിച്ചേക്കുന്നത് Fazil 3656, what's the current situation, how much popular master in logistics? ഇതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. വാട്ട്സ് the current situation എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ആൻസർ ചെയ്തതാണ്, പ്രശ്നമൊന്നുമില്ല, എനിക്കങ്ങനെ ഒന്നും തോന്നുന്നില്ല. പിന്നെ how much popular master in logistics എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഞാൻ അറിഞ്ഞത് വെച്ചിട്ട്, മീൻസ് ഞാൻ അന്വേഷിച്ചത് വെച്ചിട്ട് അത്യാവശ്യം എന്താ പറയുന്നത്, ഒരു സ്കോപ്പുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫീൽഡാണ് ലോജിസ്റ്റിക്സ് എന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. അതിൽ കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയത്തില്ല. അതിൽ വേറെ ഏതോ ഒരാൾ റിപ്ലൈ അയച്ചിട്ടുണ്ട്, ബ്രോ ലോജിസ്റ്റിക്സ് ഡീറ്റെയിൽസ് അറിയുകയാണെങ്കിൽ പറഞ്ഞു തരുമോ എന്നുള്ളത്. ഓക്കെ, അടുത്ത് വെച്ചിരിക്കുന്ന അമൽ ജോർജ് ചോദിച്ചു, how can I contact you anybody, is there any Instagram ID? ഞങ്ങളുടെ കാര്യമാണ് ചോദിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ID ആണെങ്കിൽ അക്കൗണ്ടിലുണ്ടാവും, പിന്നെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് സൗമ്യ അരുൺ, സൗമ്യ അരുൺ. ഓക്കെ ചേച്ചി, എനിക്ക് ജർമ്മനിയിൽ നഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുണ്ട്, ഡീറ്റെയിൽസ് പറയുമോ ചേച്ചി? എനിക്ക് തോന്നുന്നു ആൾക്ക് മാറിപ്പോയതാണെന്ന് തോന്നുന്നു. ഞാൻ ജർമ്മനിയിലല്ല നഴ്സിംഗ് പഠിക്കുന്നത്, ഞാൻ Poland ഇലാണ്. എനിക്ക് Poland ഇനെ കുറിച്ച് അറിയത്തുള്ളൂ. പിന്നെ ജർമ്മനിയിൽ നമ്മുടെ നാട്ടിലെ ആൾക്കാരെല്ലാം ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് ക്ലിയർ ചെയ്ത് അവിടെ ഹൗസ് ബിൽഡിംഗ് ആ സാധനമാണല്ലോ പഠിക്കാൻ പോകുന്നത്. സോ അങ്ങനെ എനിക്കറിയത്തുള്ളൂ, അല്ലാതെ എനിക്ക് ജർമ്മനിലെ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയത്തില്ല കേട്ടോ. ഇനി അടുത്ത വെച്ചേക്കുന്നത് Joel Cherian, hi, third party show money നമ്മുടെ ക്രെഡിറ്റിൽ ആണേൽ വിസ റിജക്ഷൻ ചാൻസ് എത്രയാന്ന് പറയോ? ഞാനും അങ്ങനെ കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പം എപ്പോഴും നമ്മളിപ്പം ഒരാളിപ്പം നമ്മൾ സ്വന്തമായിട്ട് പൈസ ഇടുന്നതും തേർഡ് പാർട്ടീനെ കൊണ്ട് ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. നമ്മൾ ചെയ്യുന്നത് കുറച്ചുകൂടെ ലെജിറ്റ് ആയിരിക്കും, അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തേർഡ് പാർട്ടി ഇട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സാധനം വരുന്നത്. അപ്പം മാക്സിമം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ, പേരൻസോ അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ മാക്സിമം ചെയ്യാൻ നോക്കുക. കാരണം നമുക്കൊരു റിസ്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നിങ്ങൾക്കത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേർഡ് പാർട്ടിനെ വെച്ച് ചെയ്യാം, കുഴപ്പമാണെന്നല്ല പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഞാനും കേൾക്കാറുണ്ട്, മാക്സിമം തന്നെ ചെയ്യുന്നത് തന്നെയാണ് നല്ലതെന്നുള്ളത്. പക്ഷേ തേർഡ് പാർട്ടിനെ വെച്ച് കുറേ ആൾക്കാർ ചെയ്തതും എനിക്കറിയാം. എനിക്കങ്ങനെ പേഴ്സണലി എനിക്കറിയാൻ പരിചയമില്ല, എനിക്കെല്ലാവരും തന്നെ ചെയ്തവരെ അറിയത്തുള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ബട്ട് എപ്പോഴും നമുക്ക് നല്ല രീതിയിൽ ചെയ്യാം, മീൻസ് എപ്പോഴും നേരെ ചെയ്യുകയാണെങ്കിൽ അത്രയായിരിക്കും നല്ലത്. ഇനി അടുത്തത് ITR details പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ITRനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ടാക്സ് കാണിക്കുന്ന സാധനമാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പെട്ടെന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ പേരൻസാണ് സ്പോൺസർ ചെയ്യുന്നതെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഇത് പോയി എടുക്കുന്നതാണ്. മീൻസ് അവർക്ക് നമ്മളെ സ്പോൺസർ ചെയ്യാൻ അല്ലെങ്കിൽ ആ പൈസ അത്രയും നമുക്ക് ഇൻകം, ആനുവൽ ഇൻകം ഉണ്ടോ, അങ്ങനത്തെ സാധനമാണ് ITR. അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്, I had applied last September intake but the visa was rejected now. Sorry, അങ്ങനെയല്ല, <laughs> but the visa was rejected now I have deferred to next September intake. What are the chances of getting visa? അതിപ്പം നിങ്ങൾക്ക് കിട്ടിയ ഇപ്പം അങ്ങനെ ഡിഫർ ചെയ്തിട്ട് അടുത്ത ഇൻടേക്കിലോട്ട് വെച്ചിപ്പോൾ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ചാൻസസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം എനിക്കറിയാവുന്നവരൊക്കെ പറയുന്നത് അങ്ങനെ ചാൻസ് ഉണ്ട്, കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നാണ്. പക്ഷേ എനിക്ക് ഐഡിയ ഇല്ല കേട്ടോ അതിനെക്കുറിച്ച്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വെച്ചിട്ട് കിട്ടിയവരെ എനിക്ക് പേഴ്സണലി അറിയത്തില്ല. ഞാൻ അങ്ങനെ വെച്ചാൻ സാധ്യതയുണ്ടോ ഞാൻ ഒന്നും കൂടി ഒന്ന് അന്വേഷിച്ചിട്ട് എനിക്ക് അതിനെക്കുറിച്ച് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് വിസ.
GB ആണോ GB agency വഴി Poland ഇൽ വന്ന സ്റ്റുഡൻസ് ഉണ്ടോ എന്നാണ്. എനിക്കറിയത്തില്ല. കുറേ പേര് എന്നോട് വന്ന് ഈ ഏജൻസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേരെ ഇങ്ങനെ എൻ്റെ വീഡിയോയിൽ തന്നെ താഴെ കമൻറ്റ് ചെയ്തേക്കുന്നുണ്ടായിരുന്നു ഈ ഏജൻസിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് പേഴ്സണലി അറിയാത്തതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് ഇടപെടാറില്ല. ഇനി അടുത്ത ചോദിച്ചേക്കുന്നത് കണ്ണൻസ് എന്നാണ് തോന്നുന്നു, K K Kannans. Okay, about ACCA in Poland. ഈ ACCA സാധനം, ഈ അക്കൗണ്ടിങ് റിലേറ്റഡ് ഈ സാധനം അത്യാവശ്യം ഇവിടെ സ്കോപ്പുള്ളൊരു ഫീൽഡാണ്. അത് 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 അത്രയാണ് എനിക്കറിയാവുന്നത്. പിന്നെ ഞാൻ ഈ ACCനെയൊക്കെ കുറിച്ചിട്ട് ഈ വിസ്ല യൂണിവേഴ്സിറ്റിയിലുള്ള ആ കോഴ്സിനെ കുറിച്ചൊരു ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ അക്കൗണ്ടിങ് ഒക്കെ അത്യാവശ്യം നല്ല സ്കോപ്പുള്ളൊരു ഫീൽഡാണ് എൻ്റെ അറിവിൽ ഞാൻ കണ്ടതും വെച്ചിട്ട്. ഇനി അടുത്തത് ചോദിച്ചേക്കുന്നത് അനുശ്രീ അനു, Poland ഇൽ പഠിക്കാൻ IELTS വേണോ? IELTS ഇല്ലാതെ പഠിക്കാൻ പറ്റുമോ? യെസ്, IELTS ഇവിടെ മാൻഡേറ്ററി അല്ല, നിങ്ങൾക്ക് Poland ഇൽ IELTS ഇല്ലാതെ വരാം. പിന്നെ മാഗി വർഗീസ്, TRC explain ചെയ്യുമോ? TRC ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, കാരണം അത് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തീരത്തില്ല. TRC എന്ന് പറഞ്ഞാൽ ടെമ്പററി റെസിഡൻസി കാർഡാണ്. നമ്മളിവിടെ വന്നിട്ട് എല്ലാ ആളുകളും ഒരു 1 ഇയറിനുള്ളിൽ അപ്ലൈ ചെയ്തിട്ട് 1 ഇയർ കഴിയുമ്പോഴത്തേക്കും നമുക്ക് എടുക്കേണ്ട ഒരു സാധനമാണ്. അപ്പോൾ അത് ഞാൻ അല്ലാതെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാം. അങ്ങനെ നമ്മൾ തീരാറായിരിക്കുകയാണ്. അടുത്ത ചോദിച്ചത് ഡെൽന ത്രേസ, MBBS in Poland ഒന്ന് പറയുമോ? MBBS course ഇവിടെ അവൈലബിൾ ആണ്. കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ച് ഞാൻ എന്തായാലും ഒന്ന് ചോദിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. ഫീസും കാര്യങ്ങളും ഒക്കെ എന്തായാലും കുറച്ച് പേര് എന്നോട് അല്ലാതെയൊക്കെ വന്ന് ചോദിച്ചായിരുന്നു ഇൻസ്റ്റഗ്രാമിലൊക്കെ. ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് എന്തായാലും ഞാൻ ചെയ്യാം കേട്ടോ. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്തായാലും MBBSനെ കുറിച്ച് ചെയ്യാം. ഓക്കെ, അപ്പം കഴിഞ്ഞു. അല്ല, ഒന്നുകൂടെ ലാസ്റ്റായിട്ട് വെച്ചേക്കുന്നത് ദേവദത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങ് പറഞ്ഞേക്കാനാണ് പറഞ്ഞേക്കുന്നത്. Poland ഇനെ കുറിച്ച് എല്ലാം പറഞ്ഞേക്കാൻ അത് ബുദ്ധിമുട്ടാണ്. എല്ലാം പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസമൊന്നും എന്താ പറയുക ഈ വീഡിയോ കൊണ്ട് നിൽക്കത്തില്ല. അതുകൊണ്ട് അത് നമുക്ക് പിന്നത്തേക്കാക്കാം. അപ്പോൾ ഇത്രയാണ് ചോദിച്ചേക്കുന്നത് ഈ Q&A വീഡിയോയ്ക്കകത്ത് ചെയ്യട്ടെ ചോദിച്ചപ്പോൾ ആൾക്കാർ ചോദിച്ചേക്കുന്ന കാര്യങ്ങൾ ഇത്രയാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കറിയാവുന്ന കാര്യങ്ങൾ എല്ലാം ഞാൻ ജെന്യൂനായിട്ട് തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യൂ. പിന്നെ ഈ ഏജൻസി ഡീറ്റെയിൽസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ആണെന്നുണ്ടെങ്കിൽ, ഡൗട്ട്സ് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെയും അഖിലിൻ്റെയും ഇൻസ്റ്റഗ്രാം ID ഈ കമൻറ്റിൻ്റെ, സോറി എന്ത് പറയാൻ വന്നേ, ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് വന്ന് മെസ്സേജ് അയക്കാം. അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ എന്തായാലും ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ടാറ്റ.